ഒരിക്കൽ കൂടി എല്ലാ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ഗൂഗിൾ ക്രോമുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോ ആണ്. നമ്മളെല്ലാവരും തന്നെ സെർച്ചിങ്ങിനായിട്ട്, പ്രത്യേകിച്ച് വെബ്സൈറ്റുകളൊക്കെ സെർച്ച് ചെയ്യാനായിട്ട് ഗൂഗിൾ ക്രോമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. നമ്മൾ ഗൂഗിളിൽ കയറി സെർച്ച് ചെയ്താലും അത് ഗൂഗിൾ ക്രോമുമായിട്ട് ലിങ്ക് ചെയ്തിട്ടാണ് ഓരോ വെബ്സൈറ്റുകളും പ്രവർത്തിക്കുന്നത്. നമ്മൾ ഫേസ്ബുക്കിലോ യൂട്യൂബിലോ ഇൻസ്റ്റാഗ്രാമിലോ അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷനിൽ നമ്മളൊരു കാര്യങ്ങൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതിനോട് റിലേറ്റഡ് ആയിട്ടുള്ള പരസ്യങ്ങൾ, അഡ്വർടൈസ്മെൻറ്റിന് വേണ്ടി നമ്മളുടെ ഓരോ ഡേറ്റകളും ഓരോ നിമിഷവും ഗൂഗിൾ ക്രോം ചോർത്താറുണ്ട്. ഗൂഗിൾ ക്രോമിൽ എങ്ങനെയാണ് നമ്മുടെ ഡേറ്റകൾ ശേഖരിക്കുന്നത്, എങ്ങനെയാണ് നമ്മൾ സെർച്ച് ചെയ്യുന്നതിനോടനുബന്ധമായിട്ടുള്ള പരസ്യങ്ങൾ വരുന്നത്? അതിനായിട്ട് നിങ്ങൾ ഗൂഗിൾ ക്രോം എടുത്തതിന് ശേഷം ഗൂഗിൾ ക്രോമിൻ്റെ റൈറ്റ് സൈഡിൽ കാണുന്ന ആ ഒരു 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ താഴെ നിങ്ങൾക്ക് സെറ്റിങ്സ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ വരും. ഈ സെറ്റിങ്സ് ഓപ്ഷൻ നിങ്ങൾ താഴോട്ട് സ്ക്രോൾ ചെയ്ത് പോയി കഴിഞ്ഞാൽ ഇവിടെ സൈറ്റ് സെറ്റിങ്സ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ വരും. ഇവിടെ നിങ്ങൾക്ക് ലൊക്കേഷൻ, ക്യാമറ, മൈക്രോഫോൺ, നോട്ടിഫിക്കേഷൻസ്, നിങ്ങളുടെ ഫോട്ടോസ്, വീഡിയോസ്, അങ്ങനെയൊക്കെ പറഞ്ഞ് കുറേ അധികം ഓപ്ഷൻസ് നിങ്ങൾക്ക് ഇവിടെ എനേബിളായിട്ട് വന്നിരിക്കുന്നത് കാണാം. അതിന് താഴോട്ട് നിങ്ങൾക്ക് തേർഡ് പാർട്ടി ആയിട്ടുള്ള കുക്കീസുകൾ, തേർഡ് പാർട്ടി ആയിട്ടുള്ള പരസ്യങ്ങൾക്ക് വേണ്ടിയുള്ള പെർമിഷൻസൊക്കെ നമ്മൾ കൊടുത്തിരിക്കുന്നത് കാണാനായിട്ട് സാധിക്കും. ഫസ്റ്റ് നമ്മളിവിടെ ലൊക്കേഷൻ എടുത്തു കഴിഞ്ഞാൽ ലൊക്കേഷനിൽ നമ്മളിവിടെ ലൊക്കേഷൻ ഏത് ഓപ്ഷനാണ് എനേബിൾ ചെയ്ത് കൊടുത്തിരിക്കുന്നതെന്ന് നോക്കുക. അപ്പം നമ്മൾ ഓൾറെഡി നമ്മുടെ ലൊക്കേഷൻ, നമ്മൾ നിൽക്കുന്ന ലൊക്കേഷൻ ഏതാണോ ആ ലൊക്കേഷൻ നമ്മളിവിടെ ഗൂഗിൾ ക്രോമിന് ആ ഒരു പെർമിഷൻ അലോ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഏത് ലൊക്കേഷനിലാണുള്ളത്, നിങ്ങൾ ഇന്ത്യയിലാണെങ്കിൽ ഇന്ത്യക്ക് റിലേറ്റഡ് ആയിട്ടുള്ള പരസ്യങ്ങൾ, ഇന്ത്യക്ക് വെളിയിലാണെങ്കിൽ അതിനോട് റിലേറ്റഡ് ആയിട്ടുള്ള പരസ്യങ്ങളായിരിക്കും നമ്മൾ ഈ സെർച്ച് ചെയ്യുന്ന സമയത്ത് ഏതെങ്കിലും ഒരു കാര്യം, നമ്മളിപ്പോൾ ഒരു എന്തെങ്കിലും ഒരു സാധനം പർച്ചേസ് ചെയ്യാനായിട്ട് നമ്മൾ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുകയാണ്, അതിനോട് റിലേറ്റഡ് ആയിട്ടുള്ള പരസ്യങ്ങൾ ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലും എല്ലാം നമുക്ക് കാണാനായിട്ട് പറ്റും. നമ്മളവർക്ക് ഇത് എന്ത് കളിയാണ് എന്നുള്ളത്. ഇങ്ങനെയുള്ള പരസ്യങ്ങൾ ഗൂഗിൾ ക്രോം വഴി നമ്മൾ ഇങ്ങനെയുള്ള പെർമിഷൻസ് കൊടുക്കുന്നതുകൊണ്ടാണ് നമുക്ക് ലഭിക്കുന്നത്. നമ്മളിതിനകത്ത് നമ്മുടെ ക്യാമറ പെർമിഷൻസ് കൊടുക്കുന്നുണ്ട്. എപ്പോൾ വേണമെങ്കിലും ഈ ക്യാമറ പെർമിഷൻ ഉപയോഗിച്ചുകൊണ്ട് നമ്മളുടെ ഫോട്ടോ ക്യാച്ച് ചെയ്യാനായിട്ട് ഗൂഗിൾ ക്രോം എന്ന ആപ്ലിക്കേഷന് സാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ ഓരോ ഡീറ്റെയിൽസുകളും നമ്മളിതിനകത്ത് കുറേ അധികം നിങ്ങൾക്ക് ഈ ഓപ്ഷനകത്ത് കാണാം. ജാവാ സ്ക്രിപ്റ്റ്, അതുപോലെ ഇതുപോലെ തേർഡ് പാർട്ടി കുക്കീസ് എന്ന് പറയുന്നൊരു ഓപ്ഷനുണ്ട്. ഇതിനകത്ത് രണ്ട് ഓപ്ഷൻ നമുക്ക് സെലക്ട് ചെയ്യാം. അതിനകത്ത് നിങ്ങൾ ബ്ലോക്ക് തേർഡ് പാർട്ടി കുക്കീസ് എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള തേർഡ് പാർട്ടി കുക്കീസ്, ആഡ്സുകൾ, പരസ്യങ്ങളൊക്കെ വരുവാണെങ്കിൽ അത് നിങ്ങൾക്ക് ബ്ലോക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ജാവാ സ്ക്രിപ്റ്റ്, അത് അലോ എന്ന് പറയുന്ന പെർമിഷനാണ് നമ്മൾ കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ നമുക്ക് താഴോട്ട് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ പോപ്പപ്പ് ആഡ്സ് എന്ന് പറയുന്ന ഓപ്ഷൻ നിങ്ങൾ ഡിസേബിൾ ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ പോപ്പപ്പ് ആയിട്ട് നിങ്ങളുടെ ഫോണിൽ വരുന്ന പരസ്യങ്ങൾ നിങ്ങൾക്ക് കാണേണ്ടതായിട്ട് വരും. നിങ്ങൾ സെർച്ച് ചെയ്യുന്നതിനോട് റിലേറ്റഡ് ആയിട്ടുള്ള പരസ്യങ്ങളായിരിക്കും കൂടുതലായിട്ട് നിങ്ങൾക്ക് വരുന്നത്. അതുപോലെ ഇതുപോലുള്ള ഓരോ ഓപ്ഷനും നിങ്ങളിതിനകത്ത് സെലക്ട് ചെയ്യുക. ഇതുപോലെ നിങ്ങൾക്കതുണ്ടോ, പ്രൊട്ടക്റ്റ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറേ അധികം വരുന്നുണ്ട്. ഇതുണ്ടോ, തേർഡ് പാർട്ടി സൈൻ ഇൻ, അതായത് നിങ്ങളുടെ ഏതെങ്കിലും ഒരു വെബ്സൈറ്റ് സെർച്ച് ചെയ്താൽ ഓട്ടോമാറ്റിക് തേർഡ് പാർട്ടി നമ്മളെ സൈൻ ഇൻ ചെയ്യാനായിട്ട് സാധിക്കും. ഇതൊക്കെ നിങ്ങൾ ഡിസേബിൾ ചെയ്ത് കൊടുക്കുക. ഈ ഒരു ഓപ്ഷൻ്റെ സെറ്റിങ്സ് നിങ്ങൾ എടുത്തിട്ട് സെറ്റിങ്സിലെ ഓരോ കാര്യങ്ങളും വ്യക്തമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം നിങ്ങൾ എന്തൊക്കെ പെർമിഷൻസ് ഗൂഗിൾ ക്രോം എന്ന ഈ ഒരു ആപ്ലിക്കേഷന് കൊടുത്തിട്ടുണ്ട് എന്നുള്ളത്. താഴോട്ട് പോയി കഴിഞ്ഞാൽ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഓട്ടോ വെരിഫൈ, അതായത് ഓട്ടോമാറ്റിക്കലി നമ്മൾ നമ്മുടെ അക്കൗണ്ട് വെരിഫൈ ചെയ്യുന്നത് മറ്റൊരു ആപ്ലിക്കേഷനോ മറ്റെന്തെങ്കിലുമൊക്കെ ഡൗൺലോഡ് ചെയ്യുന്ന സമയത്ത് അത് നമുക്ക് എപ്പോഴും ഡിസേബിൾ ചെയ്ത് വെക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. ഓട്ടോമാറ്റിക്കലി സൈൻ ഇൻ ചെയ്യുന്ന ആ ഒരു ഓപ്ഷൻ. അതുപോലെ തന്നെ ഡ്രൈവ് സൈറ്റ് എന്നൊക്കെ പറഞ്ഞ് കുറേ അധികം ഓപ്ഷൻസ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ബാക്ക്ഗ്രൗണ്ട് സ്കാനിങ് എപ്പോഴും നമ്മൾ എനേബിൾ ചെയ്ത് വെക്കുക. ബാക്ക്ഗ്രൗണ്ടിൽ ഏതെങ്കിലും തരത്തിലുള്ള ഇഷ്യൂസൊക്കെ ഉണ്ടെങ്കിൽ സ്കാൻ ചെയ്ത് നമുക്കിത് പെട്ടെന്ന് തന്നെ ലഭിക്കാനായിട്ടാണ് ഇങ്ങനെയൊരു ഓപ്ഷൻ നമ്മൾ എനേബിൾ ചെയ്ത് വെക്കുന്നത്. ഇത് നിങ്ങൾ വ്യക്തമായിട്ട് ഓരോന്നും ഓരോന്നും എടുത്ത് നോക്കുക കേട്ടോ. അതിനുശേഷം നമുക്ക് ഈ കാണുന്ന രീതിയിൽ എല്ലാം തന്നെ ഡിസേബിളും എനേബിളും ആക്കി വെച്ചുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിനെയും അതുപോലെ തന്നെ നിങ്ങളുടെ സെക്യൂരിറ്റിയെയും പ്രൊട്ടക്റ്റ് ചെയ്യാവുന്നതാണ്. ഏറ്റവും താഴെ നമുക്ക് ഡാറ്റ സ്റ്റോർ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. നിങ്ങൾ ഗൂഗിളിൽ ഇതുവരെയും സെർച്ച് ചെയ്തിരിക്കുന്ന ഓരോ കാര്യങ്ങളും ഓരോ ഡേറ്റകളും നിങ്ങൾ എന്തൊക്കെ ചെയ്തിട്ടുണ്ടോ അത് മുഴുവൻ ഇവിടെ നിങ്ങൾക്ക് കാണാം. അത് മുഴുവൻ ഇവിടെ നിന്ന് നിങ്ങൾക്ക് ക്ലിയർ ചെയ്യാനായിട്ട് സാധിക്കും. സുഹൃത്തുക്കളെ, ഈ ഒരു വീഡിയോ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമായെങ്കിൽ ഈ ഒരു അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് ലൈക്ക് തരിക. നിങ്ങളുടെ ഫോണിൽ വരുന്ന പരസ്യങ്ങൾ, ആഡ്സുകൾ, നിങ്ങൾ സെർച്ച് ചെയ്യുന്നതിനോട് റിലേറ്റഡ് ആയിട്ട് വരുന്ന ഓരോ കാര്യങ്ങളും എന്തുകൊണ്ടാണ് വരുന്നത് എന്നുള്ളത് നിങ്ങൾ ഈ ഗൂഗിൾ ക്രോം ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ ഇതൊന്ന് ജസ്റ്റ് ചെക്ക് ചെയ്യുക. ചെക്ക് ചെയ്തതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. മറ്റൊരു നല്ല എപ്പിസോഡുമായിട്ട് കാണുന്നവരെ നല്ല ദിവസം ആശംസിക്കുന്നു. Bye bye, see you.